വഴിയൊക്കെ മൊത്തം തെറ്റിപ്പോയി.
വീഡിയോ എടുത്തെടുത്ത് താഴെ പോയി. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ ഇൻട്രോ എടുക്കുന്ന റോഡിൽ വെച്ചായിട്ടാണ്.
ഒരു ചെറിയൊരു ഇത് വണ്ടിയൊക്കെ പോയി. നമ്മള് ഇപ്പൊ ചെറിയൊരു യാത്ര പോകണം ഗൈസ്. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട്
നശിപ്പിച്ചു, ഓട്ടോ വന്ന് നശിപ്പിച്ചു.
നമുക്ക് ചെറിയ ചമ്പരമുണ്ട് ഗൈസ്. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഒക്കെ ആയതുകൊണ്ട് കുറെ ആൾക്കാരൊക്കെ നമ്മൾ ചെറിയൊരു യാത്ര പോകണം. ചെറിയ അടുത്ത് ഇന്ന് ഞായറാഴ്ച, അതുകൊണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. ഇന്ന് മൈൻഡൊക്കെ ഉണ്ട്, മാറിക്കോളും. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അതിൻ്റെ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമുക്ക് പിന്നെയും പെട്രോൾ അടിക്കാൻ കാരണം
ഗൈസ്, പെട്രോൾ അടിക്കാൻ കയറി ഗൈസ്. ഗൈസ്, ഞങ്ങൾ പെട്രോൾ അടിച്ചിട്ട് ഇറങ്ങി. നമുക്ക് നേരെ അതിൽ തന്നെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവാൻ ഗൈസ്. കൂട്ടുകാരനല്ല, കൂടെ പണി തന്നെ. അങ്ങോട്ട് പോവാൻ ഗൈസ്. കുറുക്ക് വഴിയാണോ ഇത്? ഫുള്ള് കുറുക്ക് വഴിയാണോ ഗൈസ്? നമുക്ക് മൊത്തം വഴിയൊക്കെ തെറ്റിപ്പോയി ഗൈസ്. വഴിയൊക്കെ മൊത്തം തെറ്റിപ്പോയി. ചേട്ടൻ അഭിത്തണ്ണൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട്. ആ സെറ്റ് ഗൈസ്, വ്യൂ പോയിന്റ് കൊള്ളാലും. ഗൈസ്. അയ്യോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല ഗൈസ്. നമുക്ക് ആ ചേട്ടൻ പറഞ്ഞായിരുന്നു പാറക്കുളം എന്നൊക്കെ ഉണ്ടെന്ന്, പക്ഷെ ഇത്രയും പ്രതീക്ഷയില്ല. സൺസെറ്റ് കാണാം. സൺസെറ്റ് എന്ന് പറയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് അവിടെയൊക്കെ കുറെ വീടൊക്കെ ഉണ്ട്. എന്തൊക്കെയുണ്ടോ ഗൈസ്. ഇവിടെ നേരത്തെ കുളിക്കാൻ ആൾക്കാർ വരുമെന്നായിരുന്നു പറഞ്ഞത്, പക്ഷെ ഇപ്പൊ ആരും വരത്തില്ല. ഇപ്പൊ ഈ വെള്ളമൊക്കെ പന്നലായോണ്ട് ഇപ്പൊ ആരും വരത്തില്ല ഗൈസ്. അവിടെ മീനുണ്ട് കേട്ടോ. പോവാൻ പറ്റും, നീ പേടി.
ഹേ ഗായ്സ്, നമ്മളിവിടെ എത്തി. ഇതാ കിഷോറേട്ടൻ, എൻ്റെ കൂടെ വർക്ക് ചെയ്യണേ ചേട്ടൻ. പുള്ളിയുടെ വീട്ടിലോട്ടാണ് നമ്മൾ വന്നത്. പുള്ളി കിടിവ് സ്പോട്ടൊക്കെ കാണിച്ചു തരാൻ കൊണ്ടുവന്നേക്കുവാ. വാ വാ പോട്ടെ. ഗായ്സ്, ഇവിടെ നല്ലൊരു പാറമടയാണ്. പാറമട. ദേ, ഇവിടെ വേറൊരാൾ കിടപ്പുണ്ട്. അവിടെ സൂര്യൻ ഉണ്ടായിരുന്നു, സൂര്യൻ പോയി. അടിപൊളി സ്പോട്ട്.
പണ്ട്
സൂര്യൻ ഇല്ല, സൂര്യൻ പോയി. ഇത് കൊള്ളാമല്ലേ, അടിപൊളി സെറ്റായിട്ടുള്ള സ്ഥലം. കടമല്ലോ, കുറെ പശുക്കളൊക്കെ ഇപ്പോണ്ട്. താപ്പോട്ടൊക്കെ ഇറങ്ങിയിട്ട് ആ അതുകൊണ്ട് വഴിയുണ്ട്, അതുകൊണ്ട് അവിടെ വഴിയുണ്ട് താപ്പോട്ട് ഇറങ്ങാൻ.
ഞാൻ ആദ്യം ഇതിനെ കണ്ടപ്പോഴേ ജർമ്മൻ ഷെപ്പേർഡ്
ഇവിടെ സൈറ്റ് പോലെ ഇറങ്ങാൻ പറ്റത്തില്ലെന്നുള്ള ഫീലിംഗ്.
കണ്ടിട്ട് വഴികാട്ടി വഴികാട്ടി.
പാറമട താപ്പോട്ട് ഇറങ്ങാൻ വഴിയൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം വന്നപ്പോ അവിടെ സൂര്യൻ ഉണ്ടായിരുന്നില്ലേ? സൂര്യൻ പോയി.
ഞാൻ എടുത്തിട്ടുണ്ട്.
അതോ
ആ, കണ്ടിട്ട്.
നമ്മുടെ വഴി പറഞ്ഞു തരാൻ വേറെ ആളുണ്ട്.
മഞ്ഞൊക്കെ ഉള്ള സമയത്ത് സെറ്റായിരിക്കും.
മഞ്ഞ മഞ്ഞ് ഇവിടെ മഞ്ഞ് വരും.
മഞ്ഞുള്ള സമയത്ത് പിന്നെ എല്ലായിടത്തും മഞ്ഞ് വരത്തുള്ളൂ.
അല്ല, ഇവിടെ അല്ല, അങ്ങനല്ല, ഈ രാവിലെ അങ്ങനല്ല.
ഈ ഡിസംബർ മാസത്തിലൊക്കെ നല്ല മഞ്ഞ് വരുന്ന സമയം, വെളുപ്പം കാലത്തൊക്കെ, വെളുപ്പിന് ഒരു 7 മണി 8 മണിക്ക് ടൈമിലൊക്കെ ആ സെറ്റായിരിക്കും.
മറ്റേ ഫോഗ്. ഇറങ്ങി താപ്പോട്ട് ഇറങ്ങി. പട്ടിയൊക്കെ കിടക്കുന്നു, പശുവൊക്കെ ഉണ്ട്.
ഇവിടെ നോക്കി നോക്കി പോകണം.
നീയല്ലേ ചാടാനിരിക്കുന്നു, ചാട് പോയി കുളത്തില്
ഇവിടെ കൊതയോ?
അവിടെ അതിലിറങ്ങുന്നത് അവിടെ പറയും, അവിടെ പറയും.
ചാടി നോക്ക്. അതുകൊണ്ട് അതിലെ കൂടെ പോകും.
ഇവിടെ കുളിക്കാനൊക്കെ
നേരത്തെ വരുന്നത്
ഇവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കാല് ചവിട്ടി നോക്കി. ഇത് പാറയാടാ, ചവിട്ടി നോക്കി. ഇവിടെ ഇവിടെ ഇത് പാറ.
അതൊരു ചാടി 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 പോയി.
ഉറച്ചുള്ള
മാക്രുണ്ട് കേട്ടോ.
അത് കടിക്കുന്നൊന്നുമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, അതിന്റെ ഇടയ്ക്കുണ്ട്.
ഓ
വെള്ളം അലർജി.
നീ വെള്ളത്തിൽ പോയി പാൻസ് മടക്കി വിടാം.
പുള്ളിയുടെ പേര് കിഷോർ എന്ന്. കിഷോറായിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. പുള്ളിയോടൊപ്പം പറയാതൊക്കെ വന്നുകൊണ്ട് പുള്ളിക്ക് വീഡിയോയിൽ കൂടുതൽ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് മടിയാ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ വീഡിയോ എടുക്കുന്നു ഇതൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വന്നിട്ട് ചായ കുടിച്ചിട്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇവിടെ ഈ സ്പോട്ട് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പാറമണ്ട നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. ഇവിടുത്തെ പാറയുടെ മണ്ടയിലൊക്കെ കയറിയിരിക്കുന്നു. ഇവിടുത്തെ പാറ മണ്ടയിലൊക്കെ കയറി അറമാദിക്കുക. ഇവർക്ക് നല്ല അടിപൊളി സ്പോട്ടാണ്. അതുകൊണ്ട് കുറെ എണ്ണം ഉണ്ട്. എത്ര എണ്ണം?
അത് ആരെ കളിക്കും? നമ്മോട് വന്നേ, അതാരെ കളിക്കും?
അതിനെയാണ് എല്ലാം കൂടെ പോയതേക്കുന്നത്.
അതാരെ കളിക്കും? അതാരും ചെയ്തു.
കുറച്ച് കുറച്ച് വിളിക്കുമായിരുന്നോ മറ്റേ?
പുള്ളി സ്വാമിയാ. ഞങ്ങളങ്ങോട്ട് ഇറങ്ങുക. ആ ചെന്നിട്ട് അമ്പലത്തിൽ അതിനെ വിളിച്ച് ബാ.
സ്ഥലം ഇഷ്ടപ്പെട്ടു, സ്ഥലം ഇഷ്ടപ്പെട്ടു.
സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു.
ഞാൻ അങ്ങോട്ട് പോകത്തില്ല, അവിടെ കുഴി ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല.
ഞാനേ മറ്റേ പായലില്ലേ, അതിനാ പറഞ്ഞ.
എന്തോ ആമ്പലം. ഇത് ആമ്പലല്ലേ, ഇത് പായല്. ഇത് വലിയ പായലല്ലേ,
ഇത് ഒരു കാര്യം, നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടോ?
ഇത് അഴുക്കാവും.
ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് ഒത്തിരി ആവുന്ന സമയത്ത് അടുത്ത അടുത്തിരുന്നു, 2-3 വട്ടം അടുത്ത് അടുത്തിരുന്നു.
അന്നേരമൊക്കെ വേണം കിട്ടും.
പിന്നെ അടുക്കാവുന്നതിലേക്ക് എടുത്ത് കളയാം.
എടുത്തെടുത്ത് പോകാൻ
ഒത്തിരി വളർത്താൻ സമ്മതിക്കുന്നു.
നടപ്പാതെ നല്ലൊരു വഴിയാ. വീഡിയോ എടുത്തെടുത്തെടുത്ത് താഴെ പോയല്ലേ. ഒരു കായ കൊടു. കിഷോറേട്ടൻ അത് പറയാതെ വന്നുകൊണ്ട് ഒരു മടി. അപ്പോ നിങ്ങൾ ഇറങ്ങുകയാണ്.
ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തി ഗൈസ്, വീട്ടിലെത്തി.
ഞങ്ങള് വീട്ടിൽ വന്നു. പിള്ളേരിവിടെ കാറൊക്കെ അടിച്ച് വെച്ചിരുന്നു, കല്ലൊക്കെ
ആ ഞാന് പിള്ളേരെല്ലാം കൂടെ.
ആ പിന്നെ
നീ ഇല്ല, നീ ഇല്ല, നീ ഇല്ല.
ഞാൻ കാണിച്ചു തരാം.
പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നത്. എന്തോ വാട്ടർ കളർ, വെള്ളം വീണാതെ പോകും.
ഗൈസ്, മഞ്ഞ.
ഈ കളർ,
കല്ല് കളർ അടിച്ച് വെച്ചേക്കുന്നു.
ഈ കളർ ഉണ്ട്, ഈ കളർ ഉണ്ടല്ലോ. ഞാൻ അപ്പൊ ബാക്കിലൂടെ നോക്കും, നിങ്ങള് ബാക്കിലൂടെ നോക്കും, മുന്നിലൂടെ നോക്കും, ബാക്കിലൂടെ നോക്കും.
പറ ഇന്നത്തെ
പോവും.
നമ്മളങ്ങനെ എല്ലായിടത്തും പോയി ഗൈസ്.
എല്ലായിടത്തും എവിടെ? എല്ലായിടത്തും.
ആ, പിന്നെ പ്രത്യേകം എനിക്ക് ചായ മേടിച്ചതില്ല.
നീ അമ്പലത്തിൽ പോയിട്ടില്ല?
എനിക്ക് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്.
അമ്പലത്തിൽ പോകാൻ ഓടി വന്നു പായസം കിട്ടി.
അടങ്ങിയിരടാ.
ആരും?
അമ്പലത്തിൽ പോണം ഗൈസ്.
അമ്പലത്തിൽ പോയിട്ട് വാ, പായസം മേടിച്ചു.
ഞാൻ പോയിട്ട് പോണോ? ഞാൻ ചേച്ചി പോയിട്ട് വാ.
അമ്പലത്തിൽ പോയിട്ട് വാടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ബൈ പറ. അല്ല, ബൈ.
അപ്പൊ എല്ലാവർക്കും bye the bye.
Anyway, Anyway, ഞാൻ ഇതാ പോന്നു.
Bye the bye.
Bye bye.